ഓം നമോ നാരായണായ. എല്ലാ സുഹൃതികളായ സജ്ജനങ്ങൾക്കും വിനീത നമസ്കാരം. നമുക്കിന്ന് 38-ാം ദശകമായ ശ്രീകൃഷ്ണാവതാരത്തിലെ 7-ാമത്തെയും 8-ാമത്തെയും ശ്ലോകമാണ് പഠിക്കാനുള്ളത്. 6-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാന്റെ ആ തിരുസ്വരൂപം കണ്ട് പരബ്രഹ്മമൂർത്തിയായ അല്ലയോ ഭഗവാനെ പ്രസാദിക്കണേ, ആ കരുണ നിറഞ്ഞ കടാക്ഷങ്ങളെ കൊണ്ട് എൻ്റെ ദുഃഖം മുഴുവനും നീക്കിക്കളയണേ എന്ന് പ്രാർത്ഥിക്കുന്ന സന്തുഷ്ടനായ വസുദേവരെയാണ് നാം കണ്ടത്. നമുക്കിന്ന് 7-ാമത്തെ ശ്ലോകം നോക്കാം.
മാത്രാ ച നേത്രസലിലാസ്തൃതഗാത്രവല്യ സ്തോത്രൈരഭിഷ്ടുതഗുണകരുണാലയസ്ത്വം പ്രാചീനജന്മയുഗളം പ്രതിബോധ്യതാഭ്യാം മാതുർഗിരാദധിതമാനുഷബാലവേഷം.
പദങ്ങൾ ശ്രദ്ധിക്കൂ. നേത്രസലിലാസ്തൃതഗാത്രവല്യ മാത്രാ ച സ്തോത്രൈഃ അഭിഷ്ടുതഗുണഃ കരുണാലയഃ ത്വം താഭ്യാം പ്രാചീനജന്മയുഗളം പ്രതിബോധ്യ മാതുഃ ഗിരാ മാനുഷബാലവേഷം ദധിത. സ്തോത്രൈഃ അധികം അഭിഷ്ടുതഗുണഃ, അത് സ്തോത്രൈരഭിഷ്ടുതഗുണഃ എന്നായി മാറും. കരുണാലയഃ പ്ലസ് ത്വം കരുണാലയസ്ത്വം, മാതുഹു പ്ലസ് ഗിര മാതുർഗിര. ഇവിടെ ആ വിസർഗത്തിന് വന്ന മാറ്റം ശ്രദ്ധിച്ചു കാണും. നമുക്ക് ഇനി പദങ്ങളുടെ അന്വയം നോക്കാം. നേത്രസലിലാസ്തൃതഗാത്രവല്യ, കണ്ണുനീർ കൊണ്ട് മൂടിയ നേത്രങ്ങൾ, ആ കണ്ണുനീരൊഴുകി ശരീരം ഇങ്ങനെ നനഞ്ഞിരിക്കുകയാണ്. ഇതെല്ലാം വസുദേവരെ സ്തുതിക്കുന്നത് കേട്ടുകൊണ്ടും കണ്ടുകൊണ്ടും നിന്ന ദേവകിയുടെ കണ്ണുകളും സന്തോഷം കണ്ട് നിറഞ്ഞുപോയി എന്നാണ്. മാത്രാച, ഇവിടെ മാതാവായ ദേവകിയും. സ്തോത്രൈഹി അഭിഷ്ടുത ഗുണഃ, സ്തോത്രങ്ങളാൽ ഗുണഗണങ്ങളെ സ്തുതിച്ചു. കരുണാലയ ത്വം, കരുണയുടെ ആലയമാകുന്ന അങ്ങ്, കാരുണ്യത്തിൻ്റെ ഉറവിടമായ അങ്ങ്. താഭ്യാം അവരോട്, ഇവിടെ ദേവകിയോടും വസുദേവരോടും. പ്രാചീന ജന്മയുഗളം, അവരുടെ മുൻ ജന്മങ്ങൾ, അതായത് യുഗളം രണ്ടാണ്. ഇതിനു മുമ്പുള്ള രണ്ട് ജന്മങ്ങളെപ്പറ്റി പ്രതിബോധ്യ അറിയിച്ചിട്ട് മാതുർഗിര മാതാവിൻ്റെ വാക്കിനാൽ മാനുഷ ബാലവേഷം ദധിത, ആ മനുഷ്യ ശിശുവിൻ്റെ വേഷത്തിലേക്ക് മാറാൻ പറഞ്ഞു. ദധിത എന്ന് പറഞ്ഞാൽ ഇവിടെ ധരിച്ചു എന്നാണ്. അവിടുന്ന് മാതാവിൻ്റെ വാക്കിനാൽ മാനുഷ ബാലവേഷം ധരിച്ചു എന്നർത്ഥം. കണ്ണുനീരുകൊണ്ട് നിറഞ്ഞ നേത്രങ്ങളോടെ ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന ദേവകിയും ഭഗവാനെ സ്തുതിക്കുന്നു, സ്തോത്രങ്ങളാൽ സ്തുതിക്കുന്നു. ഇങ്ങനെ പറഞ്ഞു: കരുണാലയനായ അങ്ങേ, ഇങ്ങനെ പറഞ്ഞു ദേവകി, അല്ലയോ ഭഗവാനെ, നിന്തിരുവടി ഇപ്പോൾ ഞങ്ങളെ ഘോരനായ കംസനിൽ നിന്ന് രക്ഷിച്ചാലും മൃത്യുവാകുന്ന ആ വ്യാളത്തെ ഭയന്ന് മനുഷ്യൻ ലോകത്തിലെല്ലായിടത്തും പാഞ്ഞു നടക്കുന്നു. എവിടെയും രക്ഷ കിട്ടാതെ വരുമ്പോൾ അവൻ യാദൃച്ഛികമായി നിന്തിരുവടിയുടെ പാദങ്ങളെ തന്നെയാണല്ലോ ആശ്രയിക്കുന്നത്. അങ്ങനെ അവൻ ഭയഹീനനായി തീരുകയും അവനെ ഭയന്ന് മൃത്യു അപ്പോൾ തന്നെ പലായനം ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള ഭഗവാനെ അങ്ങ് കംസനിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചാലുമെന്ന് പ്രാർത്ഥിച്ചു. അതിനുത്തരമായിട്ട് ഭഗവാൻ പറഞ്ഞു, ദേവി, ആ പ്രാചീന ജന്മയുഗളം, രണ്ട് മുൻ ജന്മങ്ങളെ പറ്റി പറയുകയാണ്. ഭഗവാൻ ഇങ്ങനെയാണ് പറഞ്ഞത്, ദേവി, അങ്ങ് കഴിഞ്ഞ ജന്മത്തിൽ സ്വയംഭുവ മന്വന്തരത്തിൽ ജീവിച്ചിരുന്ന പൃശ്നി എന്ന സാധ്വിയായ സ്ത്രീയായിരുന്നു. അങ്ങയുടെ പതിയായ വസുദേവർ സുതപസ് എന്ന പുണ്യാത്മാവുമായിരുന്നു. പ്രജാപതിയായിരുന്ന സുതപസിനോടൊത്ത് ദേവി കഠിന തപസ്സനുഷ്ഠിക്കുകയുണ്ടായി. മഴയും വെയിലും ചൂടും തണുപ്പും സഹിച്ച് പ്രാണേന്ദ്രിയങ്ങളെ യമനം ചെയ്ത് മനസ്സ് ശുദ്ധമാക്കി ഉണക്ക ഇലകളും കാറ്റും മാത്രം ആഹാരമാക്കി വർഷങ്ങളോളം കഠിന തപസ് ചെയ്തു. അവസാനം ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് ഇഷ്ടമുള്ള വരം ചോദിച്ചുകൊള്ളുവാൻ പറഞ്ഞപ്പോൾ അവർ ചോദിച്ചത് ഭഗവാന് സമാനമായ ഒരു പുത്രനെ ആയിരുന്നു. പുത്രന്മാരില്ലാത്തവരും ഗ്രാമ്യഭോഗം ഭുജിക്കാത്തവരുമായതുകൊണ്ട് അവർ മോക്ഷത്തെ ആഗ്രഹിച്ചില്ല. അങ്ങനെ ഭഗവാന്റെ വരത്തിൽ സന്തുഷ്ടചിത്തരായ അവർ മതിവരുവോളം വിഷയസുഖങ്ങളെ അനുഭവിച്ച് ജീവിച്ചു. ശീലം, ഔദാര്യം മുതലായ ഗുണങ്ങൾ കൊണ്ട് സമ്പന്നനായ പൃശ്നിഗർഭൻ എന്ന പേരോടുകൂടിയവനുമായിട്ട് ഭഗവാൻ അവർക്ക് പുത്രനായി ജനിക്കുന്നു. അതിനുശേഷം അടുത്ത ജന്മത്തിൽ ഈ ദേവകിയും വസുദേവരും കശ്യപനും അതിഥിയുമായിട്ട് ജനിക്കുന്നു. ആ സമയത്തും ഭഗവാൻ അവരുടെ പുത്രനായിട്ട് അന്ന് അവതരിച്ചിരിക്കുന്നു. ഇന്ദ്രൻ്റെ അനുജനായതുകൊണ്ട് ഉപേന്ദ്രനെന്നും വാമന ആകാരം കൊണ്ട് വാമനനെന്നും അപ്പോൾ ഭഗവാന് പേരുണ്ടായി. ഇപ്പോഴിതാ മൂന്നാമതും ഭഗവാൻ അവരുടെ പുത്രനായി ജനിച്ചിരിക്കുന്നു. ഇങ്ങനെ പൂർവജന്മത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഭഗവാൻ അവരുടെ മുമ്പിൽ ശംഖചക്ര ഗദാപത്മധാരിയായിട്ട് ആ സ്വരൂപത്തെ കാണിച്ചു കൊടുത്തത്. ഭഗവാൻ ആ ഭഗവത് സ്വരൂപത്തെ അവരുടെ മനസ്സിൽ നിന്നും മായ്ച്ചു കളയുകയും ഇതൊന്നും അവർക്ക് ഓർമ്മയുണ്ടാകാതെ ഇരിക്കുകയും ചെയ്യട്ടെ എന്ന് പറഞ്ഞ് സാധാരണ മനുഷ്യ ശിശുവിൻ്റെ രൂപത്തെ കൈക്കൊള്ളുകയും ചെയ്തു. അതും ദേവകിയുടെ വാക്കുകളാൽ തന്നെയാണ്. അതായത് പ്രപഞ്ചത്തെ മുഴുവൻ ഉദരത്തിൽ വഹിക്കുന്ന അവിടുന്ന് എൻ്റെ ഉദരത്തിൽ വന്ന് ജനിച്ചു എന്ന് പറഞ്ഞാൽ അത് പരിഹാസ്യമായിരിക്കും മാലോകരുടെ മുമ്പിൽ. അതുകൊണ്ട് അങ്ങ് മനുഷ്യ ശിശുവായിട്ട് തന്നെ ഞങ്ങൾക്ക് ദർശനം നൽകിയാലും എന്ന് പറഞ്ഞതനുസരിച്ചാണ് ഭഗവാൻ മനുഷ്യ ബാലവേഷം ദധിത, സാധാരണ മനുഷ്യ ശിശുവിൻ്റെ രൂപം സ്വീകരിക്കുന്നു. സുത്തപസും പ്രശ്നിയും ഭഗവാൻ പുത്രനായിട്ട് ജനിക്കണം, അതായത് ഭഗവാൻ സമാനമായ പുത്രൻ ജനിക്കണമെന്ന് 3 പ്രാവശ്യം വരം ചോദിച്ചതുകൊണ്ട് 3 ജന്മത്തിൽ അവരുടെ പുത്രനായി അവതരിക്കേണ്ടി വന്നു. സുതപസിൻ്റെയും പൃശ്നിയുടെയും മകനായ പൃശ്നിഗർഭൻ, അതിഥിയുടെയും കശ്യപൻ്റെയും മകനായി വാമനാവതാരം, ഇപ്പോൾ വസുദേവരുടെയും ദേവകിയുടെയും മകനായി ശ്രീകൃഷ്ണാവതാരം. അടുത്ത എട്ടാമത്തെ ശ്ലോകത്തിൽ കംസൻ്റെ ദൃഷ്ടിയിൽ നിന്ന് ഒളിപ്പിക്കുന്നതിന് ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് ആ ഭഗവത് പ്രേരണയാൽ തന്നെ ഉണ്ണിക്കണ്ണനെ ഗോകുലത്തിലേക്ക് കൊണ്ടുപോകുവാൻ വസുദേവർ തയ്യാറാവുന്നതാണ്. എട്ടാമത്തെ ശ്ലോകം ശ്രദ്ധിക്കൂ. ത്വത്പ്രേരിതസ്തദനു നന്ദതനൂജയാ തേ വ്യത്യാസമാരചയിതും സഹി ശൂരസൂനു ത്വാം ഹസ്തയോരധൃത ചിത്തവിധാര്യമാര്യൈരംഭോരുഹസ്ത കളഹംസ കിശോരരമ്യം. പദങ്ങൾ നോക്കാം. തദനു സഹ ഹി ശൂരസൂനുഹു ത്വത്പ്രേരിതഃ നന്ദതനൂജയാ തേ വ്യത്യാസം ആരചയിതും ആര്യൈഃ ചിത്തവിധാര്യം ത്വാം ഹസ്തയോഃ അംഭോരുഹസ്തകളഹംസകിശോരരമ്യം അധൃത. ത്വത്പ്രേരിതഃ പ്ലസ് തദനു ത്വത്പ്രേരിതസ്തദനു വ്യത്യാസം പ്ലസ് ആരചയിതും വ്യത്യാസമാരചയിതും ഹസ്തയോഃ പ്ലസ് അധൃത ഹസ്തയോരധൃത ചിത്തവിധാര്യം പ്ലസ് ആര്യൈഃ ചിത്തവിധാര്യമാര്യൈഃ. ഇനി ഈ മൂന്ന് പദങ്ങളും കൂടി പിരിച്ച് എങ്ങനെ വായിക്കാമെന്ന് നോക്കാം. ചിത്തവിധാര്യം പ്ലസ് ആര്യൈഹി പ്ലസ് അംഭോരുഹസ്ത കളഹംസ കിശോരരമ്യം ചിത്തവിധാര്യമാര്യൈരംഭോരുഹസ്ത കളഹംസ കിശോരരമ്യം. നമുക്കിനി ശ്ലോകത്തിൻ്റെ അർത്ഥം നോക്കാം. തദനു അനന്തരം, ത്വത്പ്രേരിതഃ അങ്ങയാൽ പ്രേരിതനായിട്ട്, സഹ ശൂരസൂനുഹു ആ ശൂരസൂനു അതായത് ശൂരസേനപുത്രൻ വസുദേവൻ, നന്ദതനൂജയാ നന്ദതനൂജയാൽ അതായത് നന്ദപുത്രിയാൽ, തേ വ്യത്യാസം ആരചയിതും അങ്ങയ്ക്ക് സ്ഥാനവ്യത്യാസം ഉണ്ടാക്കുവാനായി, ആരേഹി ശ്രേഷ്ഠന്മാരാൽ, ചിത്തവിധാര്യം ചിത്തത്തിൽ ധരിക്കപ്പെടേണ്ട, ത്വാം അങ്ങയെ, അംഭോരുഹസ്ത കളഹംസ കിശോരരമ്യം അംഭോരുഹം താമര, അംഭോരുഹസ്തം താമരപ്പൂവിൽ സ്ഥിതി ചെയ്യുന്ന, അംഭോരുഹസ്ത കളഹംസ കിശോരം കളഹംസത്തിൻ്റെ കിശോരം ഇവിടെ ശിശുവാണ്, കുഞ്ഞാണ്. ആ ഹംസത്തിൻ്റെ ശിശുവിനെ പോലെ രമ്യം മനോഹരമായ, ചിത്തവിധാര്യം, ചിത്തത്തിൽ ധരിക്കപ്പെടേണ്ട അങ്ങയെ. ഇവിടെ ആ താമരപ്പൂവിൽ ജലാശയത്തിൽ തുള്ളിക്കളിക്കുന്ന താമരപ്പൂവിൽ ഇങ്ങനെ ഒരു കുഞ്ഞ് ശിശുവിനെ ആലോചിക്കുക. അങ്ങനെ ആ ഭഗവാനെ വസുദേവർ ഹസ്തയോഹോ അധൃത, തൻ്റെ ഹസ്തം കൈകളിൽ ധരിച്ചു. ധരിച്ചു എന്ന് പറഞ്ഞാൽ ഇവിടെ കൈകളിൽ എടുത്തു. അതായത് താമരപ്പൂവിൽ തുള്ളിക്കളിക്കുന്ന ആ താമരപ്പൂക്കളിൽ കിടക്കുന്ന ഒരു കുഞ്ഞ് ശിശുവിനെ പോലെ തോന്നിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതെല്ലാം മേൽപ്പുത്തൂരിൻ്റെ ഭാവനയാണ് കേട്ടോ, ഇതൊന്നും ഭാഗവതത്തിലില്ല. അവിടെ നിന്ന് ഭഗവത് പ്രേരണയാൽ വസുദേവർ ശിശുവിനെ എടുത്തുകൊണ്ട് പുറത്തു വരുന്നത് മാത്രമേ എഴുതിയിട്ടുള്ളൂ. ഈ സമയത്ത് യോഗമായാദേവി യശോദയുടെ പുത്രിയായിട്ട് ജനിക്കുന്നു. ഭഗവന്റെ മായാശക്തി കാവൽക്കാരെയും പൗരജനങ്ങളെയും എല്ലാം ഗാഢനിദ്രയിലാഴ്ത്തി. വസുദേവർ ശിശുവിനെ കയ്യിലെടുത്തപ്പോൾ തന്നെ അവിടെ നിന്ന് അന്ധകാരം അകന്നുപോയി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പ്രകാശം പരന്നു. അദ്ദേഹത്തെ ബന്ധിച്ചിരുന്ന ചങ്ങലകളെല്ലാം താനേ അഴിഞ്ഞു. കാരാഗ്രഹവാതിൽ താനേ തുറന്നു. അദ്ദേഹം പുറത്തു കടന്ന സമയത്ത് കാലവർഷം മന്ദം മന്ദം ചൊരിയാൻ തുടങ്ങി. വസുദേവർക്കും ശിശുവിനും ഒരു കുട പോലെ ആദിശേഷൻ തൻ്റെ ഫണങ്ങൾ വിടർത്തി നിന്നു. പിന്നെ കാലവർഷത്തിൽ ആ പേമാരി കൊണ്ട് കലങ്ങി മറിഞ്ഞ കാളിന്ദി നദി അദ്ദേഹത്തിന് കടന്നു പോകാനായിട്ട് വഴിമാറിക്കൊടുത്തു. ശ്രീരാമൻ സേതുബന്ധനത്തിന് വേണ്ടി ശ്രമിച്ചപ്പോൾ സാഗരം വഴിമാറിക്കൊടുത്തതുപോലെ ഇവിടെയും കാളിന്ദി നദി ഭഗവാനും വസുദേവർക്കും കടന്നു പോകാനായി വഴിയൊഴിഞ്ഞു കൊടുക്കുകയാണ്. യശോദയുടെ സൂതികാഗൃഹത്തിലെത്തിയ വസുദേവർ സ്വന്തം പുത്രനായ ഉണ്ണിക്കണ്ണനെ അവളുടെ അരികത്ത് കിടത്തി. അവൾ പ്രസവിച്ച പെൺകുഞ്ഞിനെ എടുത്തുകൊണ്ട് വന്ന് ദേവകിയുടെ സമീപത്തും കിടത്തി. ഇതാണിനി അടുത്ത ശ്ലോകത്തിൽ പറയാൻ പോകുന്നത്. നമുക്ക് അത് അടുത്ത വീഡിയോയിലൂടെ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.